ബിജു ജനതാദളും ബി.ജെ.പിയും തമ്മിലുള്ള ശക്തമായ മത്സരമാണ് ഒഡീഷയിൽ നടക്കുന്നത്. ഇവർക്കൊപ്പം പ്രാദേശിക കക്ഷികളെ കൂട്ടുപിടിച്ച് കോൺഗ്രസ് കൂടി മത്സരരംഗത്തെത്തുന്നതോടെ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. ദേശീയ നേതാക്കളെ എത്തിച്ച് വലിയ രീതിയിലുള്ള പ്രചരണമാണ് സംസ്ഥാനത്ത് ബി.ജെ.പി നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modi പങ്കെടുത്ത റാലിയിൽ പ്രസംഗത്തിനിടെ ആളുകൾ എഴുന്നേറ്റ് പോയത് ബി.ജെ.പിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ബാരാമുണ്ടയിലായിരുന്നു മോദിയുടെ റാലി ബി.ജെ.പി സംഘടിപ്പിച്ചത്. എന്നാൽ റാലിക്ക് ശേഷം പൊതുസമ്മേളനത്തിൽ 100ഓളം ഒഴിഞ്ഞ കസേരകളായിരുന്നു പ്രധാനമന്ത്രിയെ വരവേറ്റത്. ഈ വിവരം ദേശീയ മാധ്യമമായ the ക്വിന്റാണ് റിപ്പോർട്ട് ചെയ്തത്. narendra modi നടത്തിയ പ്രസംഗത്തിലെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന തൊഴിലവസരം എന്നുൾപ്പെടെയുള്ള വിഷയങ്ങളിലെ ചില പരാമർശങ്ങളിൽ പ്രകോപിതരായ ജനങ്ങൾ എഴുന്നേറ്റ് പോവുകയായിരുന്നു എന്ന് ക്വിന്റ് റിപ്പോർട്ട് ചെയ്തു. മോദി സംസാരിച്ച വേദിയുടെ പിറകിലും മുന്നിലുമായി 100ഓളം കസേരകൾ ഒഴിഞ്ഞുകിടക്കുന്നതും പ്രസംഗത്തിനിടയിൽ ജനങ്ങൾ എഴുന്നേറ്റ് പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ ക്വിന്റ് പുറത്തുവിട്ടു. നേരത്തെ മണിപ്പൂരിൽ മോദി നടത്തിയ റാലിക്കിടെ പുറത്തിറങ്ങാൻ ശ്രമിച്ചവരെ പോലീസ് ബലം പ്രയോഗിച്ചും ഗേറ്റുകൾ പൂട്ടിയിട്ടും തടഞ്ഞ സംഭവം വലിയ വാർത്തയായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഗേറ്റിന് മുകളിലൂടെ ചാടിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. സ്ത്രീകളുടെ പ്രതിഷേധത്തെ തുടർന്ന് പിന്നീട് പോലീസ് ഗേറ്റ് തുറക്കുകയായിരുന്നു. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.